വ്യാഴാഴ്ചയായിരുന്നു മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കവിളിപ്പിച്ചത് കുരിശവാറ സ്വദേശിയായ ജോസ് അടിമാലിയിൽ നിന്നും ലോട്ടറി വാങ്ങി മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് വിൽപ്പന നടത്തുന്നത് ലോട്ടറി വിൽപ്പനയ്ക്കിടയിൽ ജോസ് ഇന്നലെ മൂന്നാറിലെ ഒരു ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുവാനായി കയറി ഇതിനിടയിൽ ലോട്ടറി എടുക്കാൻ ഒരാൾ ജോസിനെ സമീപിച്ചു നമ്പർ തിരിയാനെന്ന വ്യാജേന ഇയാൾ ജോസിന്റെ കൈവശമുണ്ടായിരുന്ന ഇരുന്നൂറ് ലോട്ടറികളും കയ്യിൽ വാങ്ങി അല്പസമയത്തിനകം ടിക്കറ്റുകൾ തിരികെ നൽകുകയും ഇയാൾ സ്ഥലത്തുനിന്ന് പോകുകയും ചെയ്തു ഇതിനുശേഷമാണ് താൻ കവളിപ്പിക്കപ്പെട്ട വിവരം ജോസ് തിരിച്ചറിയുന്നത് തിരികെ ലഭിച്ച ഇരുന്നൂറ് ലോട്ടറികളിൽ നൂറെണ്ണം പഴയ ലോട്ടറികളായിരുന്നു നൂറ് ലോട്ടറി ടിക്കറ്റാണ് ജോസിന് കവളിപ്പിക്കപ്പെട്ടതിലൂടെ നഷ്ടമായത് സംഭവത്തെ തുടർന്ന് ജോസ് മൂന്നാർ പോലീസിൽ പരാതി നൽകി ഇന്ന് നറുക്കെടുക്കാനായി വിൽപ്പന നടത്തേണ്ടിയിരുന്ന നൂറ് ടിക്കറ്റുകളാണ് ജോസിന് നഷ്ടമായത് തന്നെ കവളിപ്പിച്ച തട്ടിപ്പുകാരനെ വൈകാതെ പോലീസ് കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി